I A S തലപ്പത്ത് വീണ്ടും മാറ്റം. കേരള ഹൗസിലെ റസിഡന്റ് കമ്മീഷണറായി പുനീത് കുമാർ I A എസിന് നിയമനം. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ അധിക ചുമതല മുഹമ്മദ് ഹനീഷ് I A എസിന് നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മുഴുവൻ അധിക ചുമതലയും ഡോക്ടർ കെ വാസുകി I A എസിനും നൽകി. അരുൺ കെ അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, വീണ്ടും മാറ്റങ്ങൾ, എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ?
ആ, ശ്രുതി, ആ, നിലവിൽ എട്ട് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ വീണ്ടും ആ, മാറ്റം വന്നിരിക്കുന്നത്. നിലവിൽ വീണ്ടും ഒരു അഴിച്ചുപണി എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു മാസം പോലും ആയിട്ടില്ല നിലവിൽ ഈ മാറ്റം ഉണ്ടായിട്ട് നേരത്തെ. ഇപ്പോൾ നിലവിൽ ആ, കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണറായിട്ടാണ് ഈ പുനീത് കുമാർ I A S നിയമനം വന്നിരിക്കുന്നത്. ഇത് ആ, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ആ, പ്രതിമാസം ശമ്പളം ആ, സ്കെയിലിലാണ് നിലവിൽ ഈ പുതിയ ആ, നിയമനം. നിലവിൽ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്നു. ആ, ഇതിന് പുറമെ ഇപ്പോൾ ആ, ഭക്ഷ്യവകുപ്പിന്റെ അധിക ചുമതല ഇപ്പോൾ ആ, മുഹമ്മദ് ഹാനിഷ് I A എസിന് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം നിലവിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിരുന്നു. ആ, ഇതിലിപ്പോൾ ബിജു ആ, ആ, കെ I A എസിന് അദ്ദേഹത്തിന് ഇപ്പോൾ ആ, ഈ ഡൽഹി ആ, റീജിയണൽ ആ, പ്രോജക്ടിന്റെ അധിക ചുമതലയാണ് നിലവിൽ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം ആ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കൂടിയായിരുന്നു. ഇതിൽ ആ, ഡോക്ടർ കെ വാസുകി I A എസിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അധിക ചുമതലയാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം ആ, ആ, തൊഴിൽ നൈപുണ്യ വകുപ്പിന്റെ സെക്രട്ടറി കൂടിയായിരുന്നു. ഇതിന് പുറമെ ഇപ്പോൾ വന്നിട്ടുള്ളത് മുഹമ്മദ് സഫറുള്ള I A S. അദ്ദേഹം ആ, ചീഫ് സെക്രട്ടറിയുടെ സ്റ്റാഫ് ഓഫീസറായിട്ടാണ് നിലവിൽ അദ്ദേഹത്തെ ഇപ്പോൾ ആ, നിയമിച്ചിരിക്കുന്നത്. ശ്രുതി, മറ്റൊന്ന്, ഈ ആ, അദ്ദേഹം ആ, നേരത്തെ പഠന ആ, പഠനത്തിന് വേണ്ടി അവധിയെടുത്ത് ആ, പോയിരുന്നു. ഇപ്പോൾ തിരികെ വരുമ്പോഴാണ് പുതിയ നിയമനം കൂടി ഇപ്പോൾ ഈ മുഹമ്മദ് സഫറുള്ളക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ആ, സഹകരണ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടാണ് ഡോക്ടർ വീണ എൻ മാധവനെ നിലവിൽ ആ, ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അവർക്കും ഇതേ ആ, സ്കെയിലിൽ തന്നെയാണ് ശമ്പളം ആ, ലഭിക്കുക. മറ്റൊന്ന്, ആ, ഈ ആ, ഈ നമ്മുടെ ആ, ശ്രീലക്ഷ്മി ആർ I A S ആണ്. അവരിപ്പോൾ Kerala goods and service tax വകുപ്പിലെ അഡീഷണൽ കമ്മീഷണറായിട്ടാണ് നിയമനം. അവർക്ക് അറുപത്തി ആറായിരത്തി എഴുന്നൂറ് മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന സ്കെയിലാണ് ശ്രീലക്ഷ്മി I A എസിനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. ശ്രുതി.
ശരി, I A S തലപ്പത്ത് വീണ്ടും മാറ്റം വന്നിരിക്കുന്നു. ഒരു മാസം മുൻപായിരുന്നു ഇതുപോലെ മാറ്റമുണ്ടായത്. ഇപ്പോൾ വീണ്ടും മാറ്റമുണ്ടായിരിക്കുന്നു എന്നാണ് അരുൺ സോളമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.